And the king is stood over the spot kick. Ronaldo, Oblak saves it! And it's a remarkable stop!
Ronaldo അവർക്കാരായിരുന്നു എന്ന ചോദ്യം പലകുറി ഉയർന്നു കേട്ടതാണ്. സഹതാരങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പിണക്കങ്ങളും കൊണ്ട് പോർച്ചുഗൽ എന്ന ഫുട്ബോൾ നാഷണൽ ടീം ഇന്നലെ വരെ പരിഹാസനത്തിന്റെ നിഴലിലായിരുന്നു. ക്വാർട്ടർ ഉറപ്പിക്കാൻ വന്നെത്തുമ്പോൾ വലിഞ്ഞു മുറുക്കിയ സ്ലോവേനിയൻ ഡിഫൻസിന് മുന്നിൽ പലകുറി ശ്രമങ്ങൾ പതറിപ്പോയ പോർച്ചുഗലിന് ലക്ഷ്യം കാണുക അതത്ര എളുപ്പമായിരുന്നില്ല. ഒബ്ലാക്കിന് പരീക്ഷണമായി എത്തിയതോ പോർച്ചുഗൽ നായകന്റെ ഔട്ട്സൈഡ് ഫ്രീ കിക്കുകളും ഒരു അറ്റംപ്റ്റും മാത്രം. മത്സരം സമനിലയിൽ അവസാനിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച മിനിറ്റുകൾ. ഫ്രാങ്ക്ഫർട്ട് മൈതാനം പെനാൾട്ടി ഷൂട്ടൗട്ടിന് വേണ്ടി ഒരുക്കം കൂട്ടിയിരുന്നു. തൊണ്ണൂറ് മിനിറ്റും കടന്ന് നൂറ്റിനാലാം മിനിറ്റിലേക്ക് മിനിറ്റ് സൂചി സഞ്ചരിച്ചെത്തിക്കഴിഞ്ഞു. പെട്ടെന്ന് പോർച്ചുഗൽ താരം ഡീഗോ ജോട്ടയെ ബോക്സിൽ ഫൗൾ ചെയ്തതിനെ തുടർന്ന് പോർച്ചുഗൽ അനുകൂലമായി പെനാൾട്ടി വിധിക്കപ്പെട്ടു. സംശയമൊന്നും വഴിവെക്കാതെ അത്തരമൊരു സ്റ്റേജിൽ ആ പെനാൽറ്റി എടുക്കാൻ ശേഷിയുള്ള അവരുടെ നായകൻ സാക്ഷാൽ Cristiano Ronaldo എന്ന ഏഴാം നമ്പറുകാരൻ പെനാൽറ്റി ഡോട്ടിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. തന്റെ മുന്നിൽ നിൽക്കുന്നത് കരിയറിൽ പലതവണ ദുസ്വപ്നം വിതച്ചവൻ തന്നെയായിരുന്നു എന്ന ചിന്ത ഒബ്ലാക്കിനെ ഹൃദയമിടിപ്പിന്റെ വേഗത പോലും കൂട്ടിക്കാണണം. കമൻട്രിയിൽ എവിടെയോ രാജാവ് അയാളുടെ വേട്ട ആരംഭിക്കുകയാണ് എന്ന് പറഞ്ഞവസാനിപ്പിച്ചു. പക്ഷേ വിധിയെപ്പോലും വെല്ലുവിളിച്ചവന്റെ കാലുകൾക്ക് പിഴവ് പറ്റി. ഇടത് മൂലയിലേക്ക് തൊടുത്ത വലങ്കാൽ ഷോട്ടിനെ ഒബ്ലാക്ക് തന്റെ സർവശക്തിയും ഉപയോഗിച്ച് തട്ടിയകറ്റുന്നു.
Oblak saves it!
Euro കപ്പിൽ റൊണാൾഡോയുടെയും പോർച്ചുഗലിന്റെയും പ്രതീക്ഷയുടെ അവസാന കണവും അണഞ്ഞ നിമിഷം ഫ്രാങ്ക്ഫർട്ട് മൈതാനത്ത് അയാൾ പച്ചയ്ക്ക് നിന്ന് ദഹിച്ചുകൊണ്ടേയിരുന്നു. അയാളുടെ കണ്ണുകൾ ചുടുനീർ പൊഴിക്കുന്നുണ്ടായിരുന്നു. രാജ്യത്തെ ചതിച്ച ഏറ്റവും വലിയ ചതിയനായി നാളെ ചരിത്രം തന്നെയും വാഴ്ത്തുമെന്ന് ഒരുപക്ഷെ അയാൾക്ക് തോന്നിയിരിക്കാം. അവിടെയാണ് റൊണാൾഡോ അവർക്കാരായിരുന്നു എന്ന ചോദ്യത്തിന് പ്രസക്തി ഉയരുന്നത്. എക്സ്ട്രാ ടൈമിന്റെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അയാളുടെ അരികിലേക്ക് ഓടിയെത്തിയത് ആ ടീം മുഴുവനായിരുന്നു. അയാളൊന്ന് തളർന്നപ്പോൾ താങ്ങായി വന്നതും അവരായിരുന്നു. അവിടെ വലിപ്പച്ചെറുപ്പങ്ങളുണ്ടായിരുന്നേയില്ല. സീനിയർ പ്ലെയർ, ജൂനിയർ പ്ലെയർ, ബെഞ്ചിലിരിക്കുന്നവർ എന്നൊന്നുമില്ലായിരുന്നു. അവരെല്ലാവരും ഒന്നായിരുന്നുവെന്നും അവന്റെ കണ്ണുനീർ അവർക്ക് സഹിക്കാൻ കഴിയില്ലായിരുന്നുവെന്നും അയാൾ എന്നും അവർക്ക് പ്രിയപ്പെട്ടവൻ തന്നെയായിരുന്നുവെന്നും തെളിയിക്കുന്ന കുറേയേറെ നിമിഷങ്ങൾ. അതുകൊണ്ട് തന്നെ പിന്നീട് അവർക്ക് വേണ്ടിയിരുന്നത് പരിഹാസനങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടുമായിരുന്ന അവരുടെ നായകനായുള്ള അതിജീവനമായിരുന്നു. ഒരുപക്ഷെ അവർ അയാളോട് ഇങ്ങനെയും പറഞ്ഞിരിക്കാം, റൊണോ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ മണ്ണിൽ വിജയിക്കുമെന്ന്.
ആശ്വാസനങ്ങൾക്ക് ശേഷം റൊണോ വീണ്ടും അവസാന പതിനഞ്ചാം മിനിറ്റിലേക്ക് മനസ്സിനെ കല്ലാക്കി ഇറങ്ങി. എന്നാൽ മത്സരത്തിന് നൂറ്റി പതിനാലാം മിനിറ്റിൽ പോർച്ചുഗലിന്റെ യൂറോ കപ്പ് തേരോട്ടം അവസാനിച്ചെന്ന് തോന്നിപ്പിക്കുന്ന നിമിഷം ഉടലെടുത്തു. പെപ്പയുടെ ഫിസിക്കൽ സ്ട്രെങ്ത്തിനെ ചലഞ്ച് ചെയ്ത് സ്ലൊവേനിയയുടെ സ്ട്രൈക്കർ പോർച്ചുഗൽ ബോക്സിലേക്ക് കുതിച്ചു കയറുന്ന നിമിഷം. പുനർജനിക്കാനുള്ള റൊണാൾഡോയുടെ ശ്രമങ്ങൾക്കും യൂറോ വേദിയിലെ പറങ്കികളുടെ ആയുസിനെയും ചോദ്യം ചെയ്ത നിമിഷം.
And Diogo Costa stops it.
എന്നാൽ ജീവനും മരണത്തിനുമിടയിലുള്ള നൂൽപ്പാലത്തിൽ ഡീഗോ കോസ്റ്റ എന്ന കാവൽ മാലാഖയുടെ ഇടങ്കാൽ രക്ഷക്കെത്തുന്നു. തകർന്നടിയാൻ കാത്തിരുന്ന പ്രതീക്ഷകൾക്ക് വീണ്ടും പുനർജന്മം ലഭിച്ച ആശ്വാസത്തിൽ പോർച്ചുഗൽ ജനത ദീർഘശ്വാസം പുറത്തേക്ക് വിട്ടു. അവിടെ മുതൽക്കാണ് ക്ലൈമാക്സിൽ യഥാർത്ഥ നായകൻ മറ്റൊരാളായി മാറുന്നത്. ഡീഗോ കോസ്റ്റ എന്ന ഇരുപത്തിനാലുകാരൻ പോർച്ചുഗൽ ഫുട്ബോൾ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറുകയാണ്. നൂറ്റി ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് പെനാൾട്ടിയിലേക്ക് നീങ്ങിയ മത്സരത്തിന്റെ വിധി അയാളുടെ മാന്ത്രികക്കരം കൊണ്ട് കുറിച്ചു വയ്ക്കുന്ന കാഴ്ച അതൊരു പുതുമഴ പെയ്ത്തായിരുന്നു.
Costa stops it.
സ്ലൊവേനിയ തൊടുത്തുവിട്ട മൂന്ന് പെനാൾട്ടിയും ഷുവർ സേവ് ചെയ്തുകൊണ്ട് അയാൾ റൊണാൾഡോ എന്ന തന്റെ നായകന് ശാപമോക്ഷം നൽകുമ്പോൾ അയാൾ ആനന്ദ കണ്ണുനീർ പൊഴിക്കുന്നുണ്ടായിരുന്നു. ബ്രൂണോയും ബെർണാഡോയും നേടിയ ഗോളുകൾക്കുമൊപ്പം തന്റെ രണ്ടാം ഊഴവും ഗോളാക്കി മാറ്റിയതിനു ശേഷം ക്ഷമ ചോദിക്കുന്ന ചിത്രം വേദന നൽകിയെങ്കിലും ഒടുക്കമയാൾ പുഞ്ചിരിക്കുന്നുണ്ട്, പിഴവിൽ നിന്നും ആശ്വസിക്കുന്നുണ്ട്.
That is good.
ആ ചിരിയുടെയും സന്തോഷത്തിന്റെയും എല്ലാം പുറകിൽ നിങ്ങൾ അർഹതയും അംഗീകാരവും ബഹുമാനവും പാസും നൽകുന്നില്ല എന്ന് പരിഹസിച്ച അതേ ഹോൾ ടീം തന്നെയായിരുന്നില്ലേ? കണ്ണുനീർ വീണ് ആർദ്രമായി അണഞ്ഞ അയാളുടെ മുഖം ശോഭിച്ചതിന് കാരണവും ഡീഗോ കോസ്റ്റ എന്ന ഇരുപത്തിനാലുകാരനായിരുന്നില്ലേ? നേറിയ മനസ്സോടെ തലയുയർത്തുവാൻ സാധിക്കാതെ നിന്ന ആ മനുഷ്യനെ ആശ്വസിപ്പിച്ചതും ചേർത്ത് പിടിച്ചതും ആത്മവിശ്വാസം നൽകിയതും ഈ പറഞ്ഞ ടീം തന്നെയല്ലേ? അതിൽ മുൻപന്തിയിൽ കാൻസലോയും ബ്രൂണോയും ബെർണാഡോ സിൽവയും ഡീഗോ ഡൈലോട്ടും ഉൾപ്പെട്ടിരുന്നില്ലേ? പോർച്ചുഗൽ ടീം അയാളോട് കാണിക്കുന്ന കരുതലും സ്നേഹവും എന്തായിരുന്നുവെന്ന് ലോകമിന്ന് തിരിച്ചറിയുന്നുണ്ട്. കഠിനാധ്വാനവും ആത്മസമർപ്പണവും ആത്മവിശ്വാസവും കൊണ്ട് അയാൾ പ്രചോദിപ്പിച്ചെടുത്ത തലമുറ വിരാജിക്കുന്ന ടീമാണിത്. അവർക്കയാളെ എളുപ്പം കൈവിടാനാവില്ല. സാഹചര്യങ്ങൾ നോക്കി കഥകൾ മെനയുന്നത് അവസാനിപ്പിക്കണമെന്ന് ഈ ചിത്രങ്ങൾ തുറന്നു കാണിക്കുന്നുണ്ട്. ഒരു ഗോളോ കിരീടമോ ഫൗളോ ചെയ്തതിന് ശേഷം തന്റെ നായകന് സദാ സമർപ്പിക്കുന്നത് കൊണ്ട് മാത്രം ഒരിക്കലും കരുതലും വാത്സല്യവുമാകുകയില്ല. അയാളുടെ കുറവ് കൂടി ചൂണ്ടിക്കാണിക്കാൻ പഠിക്കണം. അതാണ് യഥാർത്ഥ സഹതാരങ്ങൾ. നഷ്ടപ്പെട്ട പെനാൽറ്റി ഗോളിന് ശേഷവും ജർമ്മനിയുടെ മൈതാനത്തിന്റെ ഗാലറിയിൽ റൊണാൾഡോ ചാൻറ്റുകൾ അലയടിച്ചിരുന്നു. റൊണാൾഡോ ബാനറുകൾ തലയുയർത്തി നിന്നിരുന്നു. ഇതിൽ കൂടുതൽ അയാൾക്ക് എന്താണ് വേണ്ടിയിരുന്നത്? തന്റെ ജീവിതവും സ്വപ്നങ്ങളും സുഖങ്ങളും തന്റെ രാജ്യത്തിന് വേണ്ടി ത്യജിച്ച ആ മനുഷ്യനെതിരെ ഇനിയൊരു കാലത്തിന് പോലും കൃത്രിമത്തിലൂടെ മറ്റൊരു വിധി കുറിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
The Ronaldo എറ എന്റെന്ന് വിശ്വസിച്ചവർ, വിമർശനങ്ങൾ കുറിക്കുവാൻ കാത്തിരുന്നവർ, തോൽവി ആസ്വദിക്കുവാൻ കാത്തിരുന്നവർ ഒന്നോർത്തുകൊള്ളുക, ഇനിയും അയാളുടെ നിലയ്ക്കാത്ത കാൽപന്താട്ടത്തിന്റെ കഥ തുടർന്നുകൊണ്ടേയിരിക്കും. അത് സാക്ഷിയാകണമെങ്കിൽ നിങ്ങൾ ഈ ലോകത്ത് ചിരഞ്ജീവികളായി ശേഷിക്കേണ്ടി വരും. അഭിമാനത്തോടെ തലയുയർത്തി റൊണോയും പറങ്കിപ്പടയും ക്വാർട്ടർ ഫൈനലിലേക്ക്.
Portugal advance to the quarterfinals. And on a night of deliberation where they made it so tough for themselves.